പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷകരമായൊരു വാർത്തയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഏറ്റവും അഡ്വാൻസ്ഡായ ന്യൂക്ലിയർ സബ്മറൈൻ S5 class സബ്മറൈനുകളുടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ആ വാർത്ത. അതും ഒന്നല്ല, രണ്ട് S5 class സബ്മറൈനുകളുടെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചക്ര ന്യൂസാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. ന്യൂക്ലിയർ സബ്മറൈനുകൾ നിർമ്മിക്കുക എന്നത് ഒട്ടും തന്നെ എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഇന്ത്യ നിർമ്മിക്കുവാൻ ശ്രമിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ടെക്നോളജിയാണ് ന്യൂക്ലിയർ സബ്മറൈനുകൾ. ഹൈപ്പർസോണിക് മിസൈലുകൾ നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ക്രാംജെറ്റ് എഞ്ചിനുകളും സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളും നിർമ്മിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടായിരിക്കും ഒരു ന്യൂക്ലിയർ സബ്മറൈൻ നിർമ്മിക്കുക എന്നത്. ജെറ്റ് എഞ്ചിൻ ടെക്നോളജി മാത്രമായിരിക്കാം ന്യൂക്ലിയർ സബ്മറൈനുകളേക്കാൾ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരേ ഒരു ടെക്നോളജി. സമുദ്രത്തിനടിയിൽ അതികഠിനമായ പ്രഷറിലും പ്രവർത്തിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം, അതിനുള്ളിൽ ഒരു miniaturised nuclear reactor, nuclear warhead ഘടിപ്പിച്ച ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ, ന്യൂക്ലിയർ സബ്മറൈനുകളെ ഡിറ്റക്ട് ചെയ്യുന്നത് തടയുവാൻ സ്റ്റെൽത്ത് ടെക്നോളജി, സബ്മറൈനുകളിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരുടെ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ ലൈഫ് സപ്പോർട്ട് സിസ്റ്റം. ഒരു ബഹിരാകാശ വാഹനത്തേക്കാൾ കഠിനകരമാണ് ഇത്തരം സബ്മറൈനുകളിൽ ജീവൻ നിലനിർത്തുക എന്നത്. എത്രമാത്രം കോംപ്ലക്സ് ആയ ഒരു ടെക്നോളജിയാണ് ന്യൂക്ലിയർ സബ്മറൈൻ എന്ന് ചിന്തിക്കുക. ഇന്ത്യൻ നേവിയും DRDOയും ബാർക്കും ചേർന്ന് വലിയൊരു നേട്ടമാണ് ഇന്ത്യക്ക് നേടിത്തന്നത്. നമ്മുടെ മറ്റ് ഡിഫൻസ് പ്രോഗ്രാമുകളിൽ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു പ്രൊഫഷണലിസം ന്യൂക്ലിയർ സബ്മറൈൻ ഡെവലപ്മെന്റിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ടെക്നോളജി ഡെമോൺസ്ട്രേറ്ററായ അരിഹന്ത് ക്ലാസ്സിൽ തുടങ്ങി ഓരോ ന്യൂക്ലിയർ സബ്മറൈനുകളിലൂടെയും ടെക്നോളജി കൂടുതൽ ഇംപ്രൂവ് ചെയ്തുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട ന്യൂക്ലിയർ സബ്മറൈനുകൾ പുറത്തിറക്കിക്കൊണ്ട് ഇപ്പോൾ S5 class എന്ന ലോകോത്തരമായ ഡിസൈനിൽ എത്തി നിൽക്കുകയാണ് ഇന്ത്യയുടെ ന്യൂക്ലിയർ സബ്മറൈൻ പ്രോഗ്രാം. ഇന്ത്യയുടെ ന്യൂക്ലിയർ സബ്മറൈനുകളെ കുറിച്ച് പറഞ്ഞാൽ S1 എന്ന കോഡ് നെയിമിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും വാങ്ങിയ INS ചക്രയാണ് ഇന്ത്യയുടെ ആദ്യത്തെ ന്യൂക്ലിയർ സബ്മറൈൻ. ചക്ര 2 എന്നും ഇതിനെ വിളിക്കാറുണ്ട്. S2 എന്നത് ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച ആദ്യത്തെ ന്യൂക്ലിയർ സബ്മറൈനായ INS അരിഹന്താണ്. S3 എന്ന ന്യൂക്ലിയർ സബ്മറൈൻ INS അരിഘട്ടാണ്. S4 എന്നത് INS അരിധമനാണ്. S4 star എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്നത് INS Arindam എന്ന ന്യൂക്ലിയർ സബ്മറൈനാണ്. S4-ന് ശേഷം S5 class സബ്മറൈനുകൾ നിർമ്മിക്കുവാനായിരുന്നു ഇന്ത്യ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ S5 ക്ലാസിന്റെ നിർമ്മാണം വൈകും എന്നതിനാൽ S4 star എന്ന INS Arindam നിർമ്മിക്കുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് INS Arindam see ട്രയലുകൾക്കായി ship building centre വിശാഖപട്ടണത്തു നിന്നും പുറപ്പെട്ടു. INS അരിധമനെ പോലെ തന്നെ INS Arindam SSBN 7000 ടണ്ണാണ് displacement. INS Arihant, Arighaat എന്നിവയ്ക്ക് 6000 ടണ്ണാണ് ഡിസ്പ്ലേസ്മെന്റ്. 4 K4 submarine launched ballistic മിസൈലുകൾ വഹിക്കുവാൻ INS അരിഹന്തിനും അരിഘട്ടിനും സാധിക്കും. INS അരിഹന്തിനേക്കാളും അരിഘട്ടിനേക്കാളും വലുതാണ് INS Arindam, INS Aridhaman എന്നിവ. 8 K4 submarine launched ballistic മിസൈലുകൾ വഹിക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. S4 star എന്ന INS Arindam സബ്മറൈന്റെ 80%-ലേറെ ടെക്നോളജിയും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചവയാണ്. ഭാവിയിൽ ഇന്ത്യയുടെ ന്യൂക്ലിയർ സബ്മറൈനുകളുടെ 100% ടെക്നോളജിയും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചവയായിരിക്കും. INS Arindam SSBന്റെ ലോഞ്ചോടുകൂടി ഇന്ത്യയുടെ 4 ന്യൂക്ലിയർ സബ്മറൈനുകളും പുറത്തിറങ്ങിക്കഴിഞ്ഞു. രണ്ടെണ്ണം നേവിയിലേക്ക് കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞു.
INS Arindam, Aridhaman എന്നിവ സീ ട്രയലുകളിലാണ്. 2027-ഓടുകൂടി INS Arindam നേവിയിലേക്ക് ഇൻഡക്റ്റ് ചെയ്യും. INS Arindam സബ്മറൈനിൽ കൂടുതൽ അഡ്വാൻസ്ഡ് ആയ ന്യൂക്ലിയർ റിയാക്ടറാണ് ഉപയോഗിക്കുന്നത്. S5 class സബ്മറൈനുകളിലേക്ക് വന്നാൽ അരിഹന്ത് ക്ലാസ് ന്യൂക്ലിയർ സബ്മറൈനുകളേക്കാൾ വളരെയധികം വലിപ്പം കൂടിയവയാണ് S5 class സബ്മറൈനുകൾ. അരിഹന്ത് ക്ലാസിന്റെ ഇരട്ടിയിലധികം ഡിസ്പ്ലേസ്മെന്റ് S5 class സബ്മറൈനുകൾക്കുണ്ടാകും. 13,500 ton displacement ഇവയ്ക്കുണ്ടാകുമെന്നാണ് കരുതുന്നത്. ചൈനയുടെ ജിൻ ക്ലാസ് ന്യൂക്ലിയർ സബ്മറൈനുകളേക്കാൾ വലുതായിരിക്കും S5 class. ജിൻ ക്ലാസിന് 11,000 ടണ്ണാണ് ഡിസ്പ്ലേസ്മെന്റ്. രണ്ട് S5 class സബ്മറൈനുകളാണ് നിലവിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. 2030 കാലയളവിൽ ആദ്യ S5 class സബ്മറൈനുകൾ ഇന്ത്യൻ നേവിക്ക് കൈമാറും. മൊത്തം 4 S5 class സബ്മറൈനുകളാണ് നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. S5 class സബ്മറൈനുകൾക്ക് അരിഹന്ത് ക്ലാസിനെ അപേക്ഷിച്ച് കൂടുതൽ എൻഡ്യൂറൻസ്, കൂടുതൽ മെച്ചപ്പെട്ട സ്റ്റെൽത്ത് കേപ്പബിലിറ്റി, കൂടുതൽ റേഞ്ചുള്ള കൂടുതൽ സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളെ വഹിക്കുവാനുള്ള കേപ്പബിലിറ്റിയും ഉണ്ടാകും. ലോകത്തിലെവിടെയും എത്തുവാനും ആക്രമണങ്ങൾ നടത്തുവാനും S5 class സബ്മറൈനുകളിലൂടെ ഇന്ത്യൻ നേവിക്ക് സാധിക്കും. കൂടുതൽ വലിപ്പമേറിയതും റേഞ്ച് കൂടിയതുമായ K5, K6 submarine launched ballistic മിസൈലുകളെ വഹിക്കുവാൻ S5 class സബ്മറൈനുകൾക്ക് കഴിയും. K5 submarine launched ballistic മിസൈലിന് 5000 മുതൽ 8000 കിലോമീറ്റർ വരെ ആയിരിക്കും റേഞ്ച്. K6 മിസൈലിന് 8000 മുതൽ 9000 കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ടാകും. S5 class സബ്മറൈനുകളുടെയും K5, K6 submarine launched ballistic മിസൈലുകളുടെയും combination ഇന്ത്യക്ക് എത്രമാത്രം വലിയ ഒരു കേപ്പബിലിറ്റിയാണ് നൽകുന്നത് എന്ന് ചിന്തിക്കുക. K6 മിസൈലിന് MIRV വഹിക്കുവാനും സാധിക്കും. K6 മിസൈലിന്റെ ടെസ്റ്റിംഗ് അധികം വൈകാതെ ആരംഭിക്കും എന്നും ചില റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഒഫീഷ്യലായി ഇതുവരെയും വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. വളരെയധികം അഡ്വാൻസ്ഡായ CLWR B2 അഥവാ compact light water reactor B2 എന്ന ന്യൂക്ലിയർ റിയാക്ടർ ആയിരിക്കും S5 ക്ലാസ്സിൽ ഉപയോഗിക്കുക. അരിഹന്ത് ക്ലാസ്സിൽ CLWR B1 റിയാക്ടറുകളാണ് ഉപയോഗിക്കുന്നത്. ഇവയ്ക്ക് പല വേരിയന്റുകളുണ്ട്. 83 മെഗാവാട്ട് മുതൽ 100 മെഗാവാട്ട് വരെയാണ് ഇവയുടെ പവർ ഔട്ട്പുട്ട്. ഏറ്റവും അഡ്വാൻസ്ഡ് ആയ CLWR B1 reactor variant INS Arindam സബ്മറൈനുകളിലായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. S5 ക്ലാസിന്റെ CLWR B2 റിയാക്ടറുകൾക്ക് 200 മെഗാവാട്ട് ആയിരിക്കും പവർ ഔട്ട്പുട്ട്. ഈ റിയാക്ടറുകളും ഇപ്പോൾ നിർമ്മാണത്തിലാണ്. ഒരുപക്ഷെ ഇവയുടെ പ്രോട്ടോടൈപ്പ് ഇതിനോടകം തന്നെ നിർമ്മിച്ചിട്ടുണ്ടാകാം. S5 സബ്മറൈനുകളുടെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പമ്പ് ജെറ്റ് പ്രൊപ്പൽഷൻ ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സബ്മറൈൻ പ്രൊപ്പൽഷനാണ് പമ്പ് ജെറ്റ് പ്രൊപ്പൽഷൻ. ഇത്തരത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ ന്യൂക്ലിയർ സബ്മറൈനുകളിൽ ഒന്നായിരിക്കും നമ്മുടെ S5 class സബ്മറൈനുകൾ. ഇവയുടെ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാകും എന്ന് തന്നെ നമുക്ക് കരുതാം. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.